ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആർത്തോസ് പരിശുദ്ധ കുർബാനയുടെ പഠന പരമ്പര 12-ാം ഭാഗം. സ്നേഹത്തോടെ എല്ലാവർക്കും സ്വാഗതം. സീറോ മലബാർ സഭയുടെ കുർബാന അർപ്പണക്രമം, അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് കാണുന്നത്. ആദ്യ ഭാഗത്ത് പുരോഹിതൻ ജനത്തിന് അഭിമുഖമായും, രണ്ടാമത്തെ ഭാഗം അതായത് അനാഫറയിൽ പുരോഹിതൻ ബലിപീഠത്തിന് അഭിമുഖമായും, മൂന്നാമത് വീണ്ടും ജനങ്ങളിലേക്ക്, ജനങ്ങൾക്ക് നേരെ തിരിഞ്ഞും കുർബാന അർപ്പിക്കുന്നു. എന്താണ് ഇങ്ങനെയൊരു ക്രമത്തിൻ്റെ സജ്ജീകരണവും അതിൻ്റെ അർത്ഥവും ആഴവും എന്താണെന്ന് നമ്മൾ കാണുകയാണ്. കുർബാനയുടെ പ്രാരംഭം മുതൽ മദ്ബഹ പ്രവേശന പ്രാർത്ഥന വരെയുള്ള ഭാഗം, അതായത് അനാഫറ വരെയുള്ള ഭാഗം പുരോഹിതൻ ജനാഭിമുഖമായിട്ട് ചൊല്ലുന്നു. എന്താണ് ഇതിൻ്റെ കാരണമെന്ന് ചോദിച്ചാൽ, ഈശോയുടെ മനുഷ്യാവതാരവും പരസ്യജീവിതവും പ്രത്യേകിച്ച് വചന ശുശ്രൂഷ വേളയിൽ അനുസ്മരിക്കുകയാണ്. അവതരിച്ച മിശിഹ അവിടുത്തെ ശുശ്രൂഷ നിർവഹിച്ചത് മുഴുവൻ ജനങ്ങൾക്കിടയിലാണ്. അതിനാൽ വചന ശുശ്രൂഷയിൽ കാർമികൻ ജനാഭിമുഖമായി നിൽക്കുകയാണ്. ഈശോയുടെ മനുഷ്യാവതാരവും അതിനുശേഷമുള്ള പരസ്യ ജീവിതവും അനുസ്മരിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ഈശോ വചനം പങ്കുവച്ചും അവരെ സൗഖ്യപ്പെടുത്തിയും മോചനം നൽകിയും കൊടുത്ത ആ ഒരു ദൈവശാസ്ത്രപരമായ കാഴ്ചപ്പാടാണ് ഈ ഇത്രയും ഭാഗം ജനാഭിമുഖമായി നിന്ന്, അതായത് കുർബാനയുടെ പ്രാരംഭ ഭാഗം ജനാഭിമുഖമായി നിന്ന് അർപ്പിക്കാനുള്ള കാരണം അതാണ്. ഇനി കൂദാശ ഭാഗമാണ്, അതായത് അനാഫറയുടെ ഭാഗം. കൂദാശ ഭാഗത്തിൻ്റെ ആരംഭം മുതൽ പരിശുദ്ധ കുർബാന സ്വീകരണം ഉൾപ്പെടെയുള്ള ഭാഗം കാർമികൻ ബലിപീഠത്തിന് അഭിമുഖമായിട്ട് നിൽക്കുകയാണ്. കാർമികൻ 3 തവണ അഗാധമായി കുമ്പിട്ട് ബലിപീഠത്തെ സമീപിച്ചതിന് ശേഷം കർത്താവെ ആശീർവദിക്കണമേ എന്ന് സ്വർഗോന്മുഖമായി പ്രാർത്ഥിക്കുകയും അതിനുശേഷം ജനങ്ങൾക്ക് നേരെ തിരിഞ്ഞ് എൻ്റെ സഹോദരരെ, ഈ കുർബാന എൻ്റെ കരങ്ങൾ വഴി പൂർത്തിയാകാൻ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആ സമയത്ത് ജനങ്ങൾ പറയുന്ന, സമൂഹം, ആരാധനാ സമൂഹം പറയുന്ന മറുപടിയിൽ സഭയുടെ ഈ തീർത്ഥാടക സ്വഭാവം എന്താണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. സകലത്തിൻ്റെയും നാഥനായ ദൈവം തൻ്റെ അഭീഷ്ടം നിറവേറ്റാൻ അങ്ങയെ ശക്തനാക്കട്ടെ. ഈ കുർബാന അവിടുന്ന് സ്വീകരിക്കട്ടെ. അങ്ങേക്കും ഞങ്ങൾക്കും ലോകം മുഴുവനും വേണ്ടി അങ്ങ് സമർപ്പിക്കുന്ന ഈ ബലിയിൽ അവിടുന്ന് സംപ്രീതനാവുകയും ചെയ്യട്ടെ എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. അതായത് ഈ ഭൂമിയിലെ തീർത്ഥാടക സമൂഹം മിശിഹായോടൊപ്പം, ഈശോയോടൊപ്പം ഒരു സഭാ സമൂഹമായി സ്വർഗരാജ്യത്തിലേക്ക് അവരെ കാർമ്മികൻ നയിക്കുന്നുവെന്ന് ഈ ബലിപീഠത്തിന് അഭിമുഖമായ അർപ്പണം സൂചിപ്പിക്കുകയാണ്. ദൈവാരാധനയിലും പ്രാർത്ഥനയിലും മിശിഹായുടെ ആഗമനം പ്രതീക്ഷിച്ച് കിഴക്കോട്ട് തിരിഞ്ഞു നിൽക്കുന്ന ആ ഒരു ശൈലിയും ഇവിടെ വ്യക്തമാവുകയാണ്. കിഴക്കോട്ട് തിരിയുക എന്നാൽ ദൈവത്തിലേക്ക്, കർത്താവിങ്കിലേക്ക് തിരിയുക എന്നാണ് അർത്ഥമാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ കാർമ്മികൻ ജനങ്ങൾക്ക് വേണ്ടി കുർബാനയെ അർപ്പിക്കുന്നു എന്ന് മാത്രമല്ല, കാർമ്മികനും ജനങ്ങളും ചേർന്ന് മിശിഹായോടൊപ്പം ഒരു സഭാ സമൂഹമായി, ഒരു ആരാധനാ സമൂഹമായി പരമപിതാവായ ദൈവത്തിന് പരിശുദ്ധാത്മാവിൽ ബലി അർപ്പിക്കുകയാണ് എന്ന അർത്ഥമാണ് ബലിപീഠത്തിന് അഭിമുഖമായി നിൽക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി മൂന്നാമത്തെ ഭാഗം, വിശുദ്ധ കുർബാന സ്വീകരണത്തിന് ശേഷം ജനാഭിമുഖമായിട്ടാണ് പുരോഹിതൻ നിൽക്കുന്നത്. അതിന് കാരണം ഈശോ സ്വർഗാരോഹണ സമയത്ത് ശിഷ്യന്മാരെ അനുഗ്രഹിച്ചതിനെയും സ്വർഗത്തിൽ പിതാവിൻ്റെ പക്കൽ ഉപവിഷ്ടനായി ഇപ്പോഴും സഭയെ അനുഗ്രഹിക്കുന്നതിനെയും ആ ആശീർവാദത്തെയും, അതാണ് ഹൂത്താമ്മ മുദ്രവയ്ക്കൽ പ്രാർത്ഥനയായിട്ട് സമാപന ആശീർവാദമായിട്ട് നമുക്ക് നൽകപ്പെടുന്നത്. ഇതാണ് നമ്മൾ സമാപന ആശീർവാദത്തിൽ, സമാപന പ്രാർത്ഥനകളിൽ നമ്മൾ അനുസ്മരിക്കുന്നത്. അങ്ങനെ പരിശുദ്ധ കുർബാന മൂന്ന് ഭാഗങ്ങളിലായി ഈശോയുടെ പരസ്യ ജീവിതത്തിൻ്റെയും ഈശോയുടെ ബലിയർപ്പണത്തിൻ്റെയും അനാഫറയുടെയും അതിനുശേഷം രണ്ടാമത്തെ ആഗമനം പ്രതീക്ഷിച്ച് അവിടുത്തെ ആശീർവാദം ലഭിച്ചുകൊണ്ട് കുർബാന ജീവിക്കാൻ നമ്മളെ പറഞ്ഞു വിടുന്നതിൻ്റെയും സൂചകങ്ങളായിട്ട് പരിശുദ്ധ കുർബാന മൂന്ന് ഭാഗങ്ങളിലായിട്ട് ക്രമപ്പെടുത്തിയിരിക്കുന്നു. ഇതാണ് സീറോ മലബാർ സഭയുടെ സിനഡ് അംഗീകരിച്ച രൂപം എന്ന് നമുക്ക് ഓർമ്മിക്കാം. അർത്ഥവത്തായും ആരാധനാ മനോഭാവത്തോടും കൂടെ യഥാർത്ഥ വിശ്വാസികളായിട്ട് നമുക്ക് ബലിയർപ്പിക്കാം. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.